ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ എന്താ കൂട്ടുകാരെ, മഴക്കുഞ്ഞമ്മ ഉണ്ടോ? ഇവിടെ എല്ലാ രാത്രികളിലും കള്ളനെ പോലെ പതുങ്ങി ഇപ്പോൾ വരുന്നുണ്ട് മഴക്കുഞ്ഞമ്മ. ഇപ്പോൾ ഇന്നവൾ രാവിലെ വന്നു, ഒരു കുഞ്ഞു മഴയായി വന്നു, വലിയ കാറ്റായി വന്നു. എൻ്റെ ക്ലൈമ്പിങ് കുഞ്ഞുങ്ങളെയൊക്കെ കുറച്ച് ഒന്ന് വളച്ചൊടിച്ചിട്ടിട്ട് പോയായിരുന്നു. അത്ര കേമിയാ. ശരിയാ, അപ്പം ശരിപ്പെടുത്തണം അവളെ. പിന്നെന്താ കൂട്ടുകാരെ, നമ്മുടെ ചെടിക്കുട്ടികൾക്ക് വളം കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു കിടിലം വളം കൊടുക്കാമെന്നത് നമുക്ക് കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞ ഐറ്റംസ് എല്ലാം കരുതിയിട്ടുണ്ടോ എല്ലാവരും? അതിൻ്റെ കൂടെ കുറച്ച് പയറോ കടലയോ പരിപ്പോ അങ്ങനെയുള്ള ധാന്യങ്ങളുണ്ടാവൂലേ, കേടായിട്ടുണ്ടാവൂലേ, മഴയൊക്കെ ആയിരുന്നില്ലേ, കുറേ പൂത്ത് പോയിട്ടുണ്ടാവൂലേ, ഉഴുന്ന് അങ്ങനെയുള്ള സാധനങ്ങളുണ്ടാവൂലേ, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വെയിൽ, നല്ല വെയിൽ വരുന്നുണ്ടല്ലോ, വെയിലത്ത് നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഇനിയിപ്പോൾ കേടായ ധാന്യങ്ങളില്ല എങ്കിൽ കുറച്ച് നല്ലതെടുത്താൽ കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു വിരോധവുമില്ല. നിങ്ങളുടെ ചെടികൾ നല്ല ഹാപ്പിയാവും. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നന്നായിട്ട് പൊടിക്കുക. പൊടിക്കണമെങ്കിൽ വലിയ പീസുകൾ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയിലിടുക കേട്ടോ. അല്ലെങ്കിൽ മിക്സിയുടെ ബ്ലേഡിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. നിങ്ങൾ എന്നോട് വഴക്കടിക്കാൻ പറയരുത് മിക്സി കംപ്ലൈൻ്റ് ആയാൽ കേട്ടോ. അതെല്ലാം ഓരോരുത്തർ അവരുടെ ബുദ്ധി പ്രയോഗിച്ച് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി പൊടിച്ചിട്ട് സാഫില്ലാത്ത കൂട്ടുകാരെ മഞ്ഞൾപ്പൊടി മതി. പക്ഷെ മഞ്ഞൾപ്പൊടിനേലും നല്ലത് സാഫ് തന്നെയാണ്. പിന്നെ സാഫില്ല എങ്കിൽ എന്ത് ചെയ്യാനാ, അതെടുക്കുക. ഒരു പോട്ടിന് 1/4 സ്പൂണ് സാഫ് എന്ന കണക്കിൽ വേണം എടുക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ സീഡോമോണസ് ഒരിക്കലും നിങ്ങൾ ചേർക്കരുത് കേട്ടോ, സാഫ് തന്നെ വേണം. അതല്ല എങ്കിൽ വേണ്ട, മഞ്ഞൾപ്പൊടി ആക്കിയാൽ മതി. ബാക്കി എല്ലാ ഐറ്റംസും കൂടി പൊടിച്ച് മിക്സ് ചെയ്ത് ഈ നമ്മുടെ ചെടിയുടെ ചുവടുകളുണ്ടല്ലോ, ചുവടുകളൊന്ന് ഒരു കമ്പെടുത്ത് ഇളക്കണം. കഴിഞ്ഞ ദിവസം ഇളക്കിയതാണ്, എന്നാലും ഇളക്കണം. ഇപ്പോൾ ആഴ്ചയിൽ ഒന്ന് വീതമെന്ന് പറഞ്ഞ് രണ്ട് വീതം ഇളക്കിയാലും കുഴപ്പമില്ല. ഈ സൈഡ് കണ്ടോ നിങ്ങൾ, കാണുന്നുണ്ടോ? ഇല്ല, കാണുന്നില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഈ സൈഡ് കണ്ടോ കൂട്ടുകാരെ, ഈ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കണം. ഇതിൽ ഈ പോട്ട് ഇതില്ലേ, ഇതിൻ്റെ പ്ലാന്റിൻ്റെ ചുവടില്ലേ, ഇവിടെ ഇതിൽ വേര് ടച്ചാവരുത്, ഇവിടെ മാത്രം ഇട്ട് കൊടുക്കണം. ടച്ചായാലും കുഴപ്പമില്ല, എന്നാലും വേണ്ട. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കണം. ഒരു ചട്ടിക്ക് ഒരു വലിയ പിടി, ഒരു വലിയ പിടി എന്നുള്ള കണക്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. വലിയ പിടി, ചെറിയ പിടി ആവരുത്, വലിയ പിടി. ഇപ്പോൾ 2 പിടി ആയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കപ്പോൾ എടുത്ത ക്വാണ്ടിറ്റി എത്രയാണെന്ന് എനിക്കറിയില്ലല്ലോ, പ്ലാന്റ് എത്ര ഉണ്ടെന്ന് അറിയില്ലല്ലോ, എല്ലാത്തിനും തികയണ്ടേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പിടി എല്ലാത്തിനും ഇട്ട് കൊടുക്കുക. കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് ഇട്ട് കൊടുത്തു. അതൊക്കെ ഓരോരുത്തർ ഉചിതം പോലെ, കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ രാസവളം ഉപയോഗിക്കുന്ന കൂട്ടുകാരോടല്ല കേട്ടോ, എൻ്റെ കൂടെ കൂടിയ കുറച്ച് കൂട്ടുകാരുണ്ട് ജൈവവളം മാത്രം ഉപയോഗിക്കുന്ന, അവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതിനേലും കൂടുതൽ ബെസ്റ്റായിട്ട് അറിയാവുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ എന്നോടൊന്ന് ക്ഷമിക്കുക. ഞാൻ ചെയ്യുന്ന രീതികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ എൻ്റെ ചെടികളെ ഇത്ര ആരോഗ്യപരമായി വളർത്തുന്നത് എങ്ങനെയെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളോടത് ഷെയർ ചെയ്താൽ നിങ്ങളുടെ ചെടികളും സൂപ്പറാവൂലേ, അതുകൊണ്ടാട്ടാ ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ഈ പൗഡർ രൂപത്തിലുള്ള വളങ്ങൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് മഴയില്ലാത്ത ടൈമിൽ ഇടണം കേട്ടോ. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ ഇപ്പം അതുകൊണ്ട് ഇടരുത്, മഴയത്ത് ഒലിച്ചു പോകും. അതല്ലാതെ മഴ മാറി നിൽക്കുന്ന ടൈമിൽ വെയിലൊക്കെ ഉണ്ടല്ലോ, പകലിപ്പോൾ വെയിലുണ്ടല്ലോ, അപ്പോൾ വൈകിട്ടാകാൻ നിൽക്കണ്ട, നിങ്ങൾ രാവിലെ തന്നെ ഇതിട്ടോ, വെയിൽ വരുന്ന ടൈമിൽ ഇട്ടോ. ഇട്ട് കഴിഞ്ഞിട്ട് മഴ വരുമെന്ന് നമുക്ക് തോന്നുമല്ലോ, രാത്രി മഴയുള്ള സ്ഥലങ്ങളാണെങ്കിൽ വേണ്ട. അതല്ലെങ്കിൽ ഒന്ന് പതുക്കെ ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. നനച്ചിട്ട് ഇത് ഒഴുകിപ്പോകരുത്, നമ്മിട്ട പൗഡർ ഒഴുകിപ്പോകരുതേ. ഇതൊന്ന് പതുക്കെ ഒന്ന് കുതിരാൻ വേണ്ടി മാത്രം ഒന്ന് നനഞ്ഞൊന്ന് നനവ് വരുമല്ലോ. പോട്ടി മിശ്രത്തിൽ അറിയാൻ പറ്റില്ല നമ്മൾ നോക്കുമ്പോൾ നനവുണ്ടോ ഇല്ലയെന്ന്. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ചെടി വളർത്താനും എല്ലാം അറിയുന്ന കൂട്ടുകാരാണ്. ഞാൻ ഈ കുഞ്ഞു വാവകളോട് പറയണ പോലെ വീണ്ടും വീണ്ടും പറഞ്ഞാൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ കേട്ടോ. പിന്നെ വീണ്ടും പറയുന്നു, സീഡോമോണസിനകത്ത് ടച്ച് ചെയ്യരുത്. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായി പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്കും ഒന്ന് അടിച്ചേക്കണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. Okay, tata, bye.